കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ലാലം ബ്ലോക്ക് സാംസ്കാരിക വേദിയുടെയും വനിതാ വേദിയുടെയും ആഭിമുഖ്യത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. പാലാ മിൽക്ക് ബാർ ഓഡിറ്റോറിയത്തിൽ സെമിനാറിന്റെ ഉദ്ഘാടനം പ്രൊഫസർ പി എസ് മാത്യു നിർവഹിച്ചു.
പല വിമർശനങ്ങളുണ്ട് അതിനെ സംബന്ധിച്ച്. ഇത് വളരെ ഹേസ്റ്റിയായി പോയി. കാരണം 6 മാസം കൊണ്ട് ഒരു റിപ്പോർട്ട്, ഇത്രയും പ്രാധാന്യമുള്ള, പൊതുജനങ്ങൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ വളരെ താല്പര്യമുള്ള ഒരു വിഷയത്തെ സംബന്ധിച്ച് 6 മാസം കൊണ്ട് ഒരു റിപ്പോർട്ട് ഉണ്ടാക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമാണോ? ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ ചില കേന്ദ്രങ്ങളിലുണ്ടായി. അത് കുറേ വാസ്തവമുണ്ട് തന്നെ. നമുക്കറിയാം, കേരളത്തിലൊക്കെ ഒരു കമ്മീഷനെ നിയമിച്ചു കഴിഞ്ഞാൽ 2 വർഷത്തെ കാലാവധിക്കുള്ള റിപ്പോർട്ട് സമർപ്പിക്കാൻ 20 വർഷമായാലും സമർപ്പിക്കുകയില്ല.
ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന വിഷയത്തെക്കുറിച്ച് പ്രൊഫസർ പി എസ് മാത്യുവും ശ്രേഷ്ഠ ഭാഷ മലയാളം എന്ന വിഷയത്തെ ആസ്പദമാക്കി സാഹിത്യകാരിയായ ഡി ശ്രീദേവിയും ക്ലാസ് നയിച്ചു. KSSPU block president P M Thomas Pazhayaparambil അധ്യക്ഷനായിരുന്നു. സാംസ്കാരിക വേദി കൺവീനർ പി കെ തങ്കപ്പ പണിക്കർ, സഹൃദയ സമിതി പ്രസിഡന്റ് രവി പുല്ലേനൂർ, എ എം മാത്യു അരീക്കൽ, K G Viswanathan, A K Ammani, T J Abraham, P R Aisha തുടങ്ങിയവർ പ്രസംഗിച്ചു.